ഹായ്, എല്ലാ പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സ്ത്രീലിംഗം പുല്ലിംഗം എന്ന ടോപ്പിക്കാണ്. അപ്പോൾ എന്താണ് സ്ത്രീലിംഗം അല്ലെങ്കിൽ എന്താണ് പുല്ലിംഗം എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. സ്ത്രീ ജാതിയെ കുറിക്കുന്നതാണ് സ്ത്രീലിംഗം. പുല്ലിംഗം എന്താണ്? പുരുഷജാതിയെ കുറിക്കുന്നതാണ്. അതുപോലെ നപുംസകലിംഗം നമ്മൾ പഠിച്ചെടുത്തിരുന്നു. എന്താണ് നപുംസകലിംഗം? സ്ത്രീ പുരുഷ വ്യത്യാസം കാണിക്കാത്തതാണ് നപുംസകലിംഗങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് മലയാളം ക്ലാസ്സുകൾ bristu ലേണിംഗ് ആപ്പിലും അതുപോലെ bristu ലേണിംഗ് ആപ്പിന്റെ യൂട്യൂബ് ചാനലിലും കാണാൻ സാധിക്കും. അപ്പോൾ തുടർച്ചയായി കാണാനായി നിങ്ങൾ എന്ത് ചെയ്യാം? bristu ലേണിംഗ് ആപ്പ് ഉപയോഗിക്കുക. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതാ ഇവിടെ ഫ്രണ്ട് പേജിൽ ഇവിടെ തന്നെ bristu പ്ലസ് എന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും ഓപ്പൺ ആവുക. ഇവിടെ എന്താ മലയാളം എന്ന് കാണാം. മലയാളത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സിലബസ് അനുസരിച്ചുള്ള എല്ലാ മലയാളം ക്ലാസ്സസും കാണാൻ സാധിക്കും. അപ്പോൾ മലയാളം ക്ലാസ്സസ് കൂടാതെ നിങ്ങൾക്ക് general English classes, maths class, English പെഡഗോജിയുടെ classes എല്ലാം നിങ്ങൾക്ക് ഇവിടെ പഠിച്ചെടുക്കാം. അതുകൂടാതെ L P U P level, seventh level, tenth level, twelfth degree level എന്നിങ്ങനെ നിങ്ങൾ ഏത് പരീക്ഷയ്ക്ക് വേണ്ടിയാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള എല്ലാ നോട്ട്സും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. പൊതുവാൾ. പൊതുവാൾ എന്നത് പുല്ലിംഗവും സ്ത്രീലിംഗത്തിൽ എന്താ വരിക? പൊതുവാൾ സ്യാറാണ് സ്ത്രീലിംഗത്തിൽ വരിക. പൊതുവാൾ എന്നത് എന്താണ്? പുല്ലിംഗമാണ്. പൊതുവാൾ സ്യാറാണ് സ്ത്രീലിംഗം. അടുത്തത് പൗത്രൻ. പൗത്രൻ എന്താണ്? പുത്രന്റെ പുത്രനാണ് പൗത്രൻ അല്ലെ? പുത്രന്റെ പുത്രനാണ് പൗത്രൻ. നമ്മൾ ഒറ്റപദത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. പൗത്രൻ എന്നത് പുല്ലിംഗമാണ്. പൗത്രിയാണ് സ്ത്രീലിംഗത്തിൽ വരിക. എന്താണ്? പുത്രിയുടെ പുത്രിയാണ് പൗത്രി. അടുത്തത് പൗരൻ. പൗരൻ പൗരൻ എന്നാൽ എന്താ? പുരുഷൻ. പൗരൻ പുരുഷനാണ്. പൗരി അല്ലെങ്കിൽ പുരന്ത്രിയാണ് സ്ത്രീലിംഗത്തിൽ വരുന്നത്. പൗരൻ എന്നത് പുല്ലിംഗവും സ്ത്രീലിംഗത്തിൽ എന്താണ്? പൗരി അല്ലെങ്കിൽ പുരന്ത്രി. അടുത്ത പ്രസാദകൻ. പ്രസാദകൻ പുല്ലിംഗമാണ്. പ്രസാദികയാണെന്ത്? സ്ത്രീലിംഗം. പ്രസാദകൻ എന്നത് പുല്ലിംഗവും പ്രസാദിക എന്നതാണ് സ്ത്രീലിംഗം. അടുത്ത പ്രസംഗകൻ. പ്രസംഗകൻ പ്രസംഗകൻ എന്നത് പുല്ലിംഗമാണ്. പ്രസംഗകയാണെന്ത്? സ്ത്രീലിംഗം വരുന്നത്. പ്രസംഗകൻ എന്നത് പുല്ലിംഗവും പ്രസംഗക എന്നത് സ്ത്രീലിംഗവും. അടുത്തത് പ്രജനൻ. പ്രജനൻ എന്നാൽ ജനിപ്പിക്കുന്നവൻ എന്നാണ് അർത്ഥം വരുന്നത്. അത് പുല്ലിംഗ ശബ്ദത്തിലും പ്രജനനി അതായത് ജനിപ്പിക്കുന്നവൾ എന്ന് സ്ത്രീലിംഗത്തിലും വരുന്നു. പ്രജനൻ എന്നത് പുല്ലിംഗവും പ്രജനനിയാണ് സ്ത്രീലിംഗം വരുന്നത്. അടുത്ത പ്രഭു. ഇത് ചോദിച്ചിട്ടുള്ളതാണ്, മുൻവർഷ ചോദ്യമാണ്. പ്രഭു. പ്രഭു എന്നത് പുല്ലിംഗവും പ്രഭിയാണെന്ത്? സ്ത്രീലിംഗം വരുന്നത്. പ്രഭു എന്നത് പുല്ലിംഗമാണ്, പ്രഭി എന്നതാണ് സ്ത്രീലിംഗം. അടുത്ത പ്രഭാഷകൻ. പ്രഭാഷകൻ എന്താണ്? പുല്ലിംഗമാണ്. പ്രഭാഷകയാണ് സ്ത്രീലിംഗം. പ്രഭാഷികയല്ല, പ്രഭാഷകയാണ് സ്ത്രീലിംഗം. പ്രഭാഷകൻ, പ്രഭാഷക. അടുത്തത് നോക്കാം, സ്ത്രീലിംഗ ശബ്ദം എഴുതുക. പ്രഭു. പ്രഭു എന്നതിന്റെ സ്ത്രീലിംഗ ശബ്ദം പ്രഭി, പ്രഭുവതി, പ്രഭ, പ്രഭി. അപ്പോൾ പ്രഭു എന്നതിന്റെ സ്ത്രീലിംഗ ശബ്ദം ഏതാ? ഇപ്പൊ നമ്മൾ പഠിച്ചിരുന്നു അല്ലേ? ഏതാ വരുന്നത്? പ്രഭിയാണ് പ്രഭു എന്നതിന്റെ സ്ത്രീലിംഗ ശബ്ദം. അടുത്തത് ബുദ്ധൻ. ബുദ്ധൻ എന്താണ്? പുല്ലിംഗ ശബ്ദമാണല്ലേ? ബുദ്ധൻ എന്നത് പുല്ലിംഗവും ബുദ്ധ എന്നതാണ് സ്ത്രീലിംഗം വരുന്നത്. ബുദ്ധൻ, ബുദ്ധ. അടുത്ത ബുദ്ധിമാൻ. ബുദ്ധിമാൻ എന്താണ്? പുല്ലിംഗമാണ്. ബുദ്ധിമതിയാണ് സ്ത്രീലിംഗം. ബുദ്ധിമാൻ, ബുദ്ധിമതി. അടുത്ത ബ്രാഹ്മണൻ. ബ്രാഹ്മണൻ എന്ന് പറയുന്നത് പുരുഷജാതിയെ കുറിക്കുന്നതാണ്. ബ്രാഹ്മണൻ പുരുഷജാതിയാണ്. ബ്രാഹ്മണിയാണേത്? സ്ത്രീജാതി. അപ്പൊ ബ്രാഹ്മണൻ എന്നത് പുല്ലിംഗവും ബ്രാഹ്മണിയാണേത് സ്ത്രീലിംഗം വരുന്നത്. അടുത്ത ബ്രഹ്മചാരി. ബ്രഹ്മചാരി പുല്ലിംഗമാണ്. ബ്രഹ്മചാരിണിയാണ് സ്ത്രീലിംഗം. ബ്രഹ്മചാരി എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് ബ്രഹ്മചാരിണി. അടുത്ത ഭവാൻ. ഭവാൻ എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് എന്താണ്? ഭവതി. ഭവാൻ, ഭവതി. അടുത്ത ഭർത്താവ്. ഭർത്താവ് എന്നതിന്റെ സ്ത്രീലിംഗം നമുക്കറിയാം ഭാര്യ അല്ലെ? ഭർത്താവ്, ഭാര്യ. അടുത്ത ഭഗവാൻ. ഭഗവാൻ ഭഗവതിയാണ്. ഭഗവാൻ എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് ഭഗവതിയാണ്. അടുത്ത ഭഞ്ചകൻ. ഭഞ്ചകൻ എന്നാൽ എന്താ അർത്ഥം? തകർക്കുന്നവൻ എന്നാണ് അർത്ഥം വരുന്നത്. എന്താണ്? തകർക്കുന്നവൻ. അപ്പോൾ ഭഞ്ചകൻ എന്നതിന്റെ സ്ത്രീലിംഗം എന്താണ്? ഭഞ്ചിക. ഭഞ്ചകൻ, ഭഞ്ചിക. അടുത്ത നോക്കാം ബാജി. ബാജി. ബാജി എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് ബാജിനി. ബാജി, ബാജിനി. അടുത്ത ബാഗി. ബാഗി എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് ബാഗിനി. ബാഗി, ബാഗിനി. ബാജി, ബാജിനി, ബാഗി എന്താണ്? ബാഗിനി. അടുത്ത ഭാഗിനേയൻ. ഭാഗിനേയൻ എന്താണ് അർത്ഥം വരുന്നത്? മരുമകനാണ് കേട്ടോ. ഭാഗിനേയൻ മരുമകനാണ്. അപ്പൊ സ്ത്രീലിംഗം വരുന്നത് ഭാഗിനേയി. ഭാഗിനേയി, ഭാഗിനേയൻ, ഭാഗിനേയി. അടുത്ത ഭാഗ്യവാൻ. ഭാഗ്യവാൻ എന്നതിന്റെ സ്ത്രീലിംഗം എന്താണ്? ഭാഗ്യവതി. ഭാഗ്യവാൻ, ഭാഗ്യവതി. അടുത്ത ഭിക്ഷു. ഭിക്ഷു ഭിക്ഷുകിയാണ്. ഭിക്ഷു, ഭിക്ഷുകി. അടുത്ത മഹാൻ. മഹാൻ മഹതി. മഹാൻ മഹതിയാണ്. മന്ത്രി എന്താണ്? മന്ത്രിണി. മന്ത്രി, മന്ത്രിണി. രാജാവ് രാജ്ഞിയാണ്. മന്ത്രി എന്താണ്? മന്ത്രിണിയാണ്. അടുത്ത നോക്കാം ഭിക്ഷു എന്ന പദത്തിന്റെ സ്ത്രീലിംഗം. ഭിക്ഷു എന്ന പദത്തിന്റെ സ്ത്രീലിംഗം എന്തായിരിക്കും? ഭിക്ഷക്കാരി, ഭിക്ഷുകി, ഭിക്ഷകി, ഭിക്ഷുണി. ഭിക്ഷു എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് ഭിക്ഷുകിയാണ്. അടുത്തത് മടിയൻ. മടിയൻ മടിച്ചിയാണ്. മടിയൻ മടിച്ചി. അടുത്ത മലയൻ. മലയൻ മലയത്തിയാണ്. അടുത്തത് മഹാരാജാവ്. മഹാരാജാവ് എന്താണ്? മഹാറാണി. രാജാവ് രാജ്ഞി അല്ലെങ്കിൽ റാണി. അപ്പോൾ മഹാരാജാവ് എന്താണ്? മഹാറാണിയാണ്. അടുത്ത മനസ്സി. മനസ്സി എന്നാൽ എന്താണ്? ബുദ്ധിമാനാണ്. മനസ്സി ബുദ്ധിമാനാണ്. അപ്പൊ മനസ്സിനെയാണ് സ്ത്രീലിംഗം വരുന്നത്, ബുദ്ധിമതി. അടുത്ത മനുഷ്യൻ. മനുഷ്യൻ എന്താണ്? പുല്ലിംഗത്തിലാണ് വരുന്നത്. മനുഷ്യൻ പുല്ലിംഗമാണ്. മനുഷിയാണ് ഏത്? സ്ത്രീലിംഗം. മനുഷ്യൻ മനുഷി. അടുത്തത് മനീഷി. മനീഷി എന്നാൽ എന്താണ്? ബുദ്ധിമാനാണ്. മനീഷി ബുദ്ധിമാനാണ്. മനീഷിത അല്ലെങ്കിൽ മനീഷിണി എന്നതാണ് സ്ത്രീലിംഗത്തിൽ വരുന്നത്. അപ്പോൾ മനീഷി എന്താണ്? മനീഷിത അല്ലെങ്കിൽ മനീഷിണിയാണ്. അടുത്ത പ്രാണി. പ്രാണി എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് പ്രാണിനിയാണ്. പ്രാണി പ്രാണിനി. ഓക്കെ അല്ലേ? അടുത്തത് മനുജൻ. മനുജൻ എന്നതിന്റെ സ്ത്രീലിംഗം എന്താണ്? മനുജ. മനുജൻ മനുജയാണ്. അടുത്ത മന്നാടിയാർ. മന്നാടിയാർ സ്ത്രീലിംഗം മന്നാടിസ്യാർ ആണ് കേട്ടോ. അപ്പൊ മന്നാടിയാർ മന്നാടിസ്യാർ എന്നാണ്. അടുത്ത മാനി. മാനി മാനിനിയാണ്. മാനി മാനിനി. അടുത്തത് മാരാൻ. മാരാൻ മാരാൻ മാരാത്തി അല്ലെങ്കിൽ മാരാസ്യാർ എന്നാണ് വരിക. എന്താണ്? മാരാൻ മാരാത്തി അല്ലെങ്കിൽ മാരസ്യാർ. ഇപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാതി തൊഴിൽ എന്നിവയെ സൂചിപ്പിക്കുമ്പോൾ തി ചി ടി എന്നിവയായിരിക്കും വരിക അല്ലെ? അപ്പൊ മാരാൻ എന്താണ് വന്നിരിക്കുന്നത്? മാരാത്തി അല്ലെങ്കിൽ മാരസ്യാർ. അടുത്ത മാതുലൻ. മാതുലൻ എന്താണ്? അമ്മാവനാണ് മാതുലൻ അല്ലെ? മാതുലൻ എന്ന് വെച്ചാൽ അമ്മാവനാണ്. അപ്പൊ അതിന്റെ സ്ത്രീലിംഗം എന്താണ്? മാതുലാനിയാണ്. മാതുലൻ മാതുലാനി. അടുത്ത മിടുക്കൻ. മിടുക്കൻ എന്നത് പുല്ലിംഗത്തിലും സ്ത്രീലിംഗത്തിൽ എന്താ വരിക? മിടുക്കിയാണ് സ്ത്രീലിംഗത്തിൽ വരുന്നത്. മിടുക്കൻ എന്നത് പുല്ലിംഗമാണ്, മിടുക്കിയാണ് അതിന്റെ സ്ത്രീലിംഗം. അടുത്തത് മുത്തച്ഛൻ. മുത്തച്ഛൻ പുല്ലിംഗമാണ്, മുത്തശ്ശിയാണ് ഇത് സ്ത്രീലിംഗം. ഇവിടെ നമുക്കറിയാം മുത്തച്ഛൻ എന്നതിന്റെ സ്ത്രീലിംഗം വരുന്ന മുത്തശ്ശിയാണെന്ന്. പക്ഷെ നിങ്ങൾ അതിന്റെ അക്ഷരങ്ങൾ മനസ്സിലാക്കുക. അതായത് മുത്തച്ഛൻ എന്നുള്ള സ്ഥലത്ത് ഏത് ചായ? ഈ ചായ ആണല്ലേ വരുന്നത്, മുത്തച്ഛൻ. ഓക്കെ, അടുത്തത് മൂപ്പൻ. മൂപ്പൻ മൂപ്പത്തിയാണ്. മൂപ്പൻ മൂപ്പത്തി. അടുത്തത് നോക്കാം മോഷ്ടാവ്. മോഷ്ടാവ് എന്താണ്? മോഷ്ടി. മോഷ്ടാവ് പുല്ലിംഗത്തിലും മോഷ്ടി എന്നതാണ് അതിന്റെ സ്ത്രീലിംഗം വരുന്നത്. മോഷ്ടാവ് മോഷ്ടി. അടുത്ത മൗനി. മൗനി എന്നാൽ എന്താ? മിണ്ടാതിരിക്കുന്നവൻ അല്ലെങ്കിൽ മുനി എന്നാണ് അർത്ഥം വരുന്നത്. മൗനി. അതിന്റെ സ്ത്രീലിംഗം വരുന്നത് മൗനിനിയാണ്. മൗനിനി. അപ്പോൾ നമുക്ക് ഒറ്റപ്പദത്തിലൊരു വാക്കുണ്ട്. ഏതാണ്? മൗനം. മൗനം എന്താണ്? മുനിയുടെ ഭാവമാണ് മൗനം. അപ്പൊ മൗനി എന്നാൽ മുനി അല്ലെങ്കിൽ മിണ്ടാതിരിക്കുന്നവൻ എന്നാണ് അർത്ഥം വരുന്നത്. അതിന്റെ സ്ത്രീലിംഗം എന്താണ്? മൗനിനി. അടുത്ത യജമാൻ. യജമാൻ യജമാനത്തിയാണ്. യജമാൻ യജമാനത്തി. അടുത്ത യാചകൻ. യാചകൻ എന്താണ് അതിന്റെ സ്ത്രീലിംഗം? യാചകിയാണ്. യാചകൻ യാചകി. അടുത്ത യാത്രികൻ. യാത്രികൻ എന്താണ്? യാത്രികയാണ് വരുന്നത്. യാത്രികൻ യാത്രിക. യാത്രി. യാത്രി എന്നത് പുല്ലിംഗത്തിലും യാത്രിണി എന്നതാണ് എന്ത്? സ്ത്രീലിംഗത്തിൽ വരുന്നത്. യാത്രി യാത്രിണി. യാത്രികൻ എന്താണ്? യാത്രിക. അടുത്തത് യുക്തിമാൻ. യുക്തിമാൻ എന്നത് പുല്ലിംഗമാണ്. യുക്തിമതി എന്നതാണ് ഇത് സ്ത്രീലിംഗം. യുക്തിമാൻ യുക്തിമതി. യുക്തിമാൻ യുക്തിമതി. അടുത്ത യുവാവ്. യുവാവ് എന്നത് പുല്ലിംഗവും യുവതി എന്നതാണ് ഇത് സ്ത്രീലിംഗത്തിൽ വരുന്നത്. യുവാവ് യുവതി. അടുത്തത് യാചകി എന്ന പദത്തിന്റെ പുല്ലിംഗ പദം എഴുതുക. യാചകി എന്ന പദത്തിന്റെ പുല്ലിംഗ പദം ഏതാണ്? യാചകൻ, യാചികൻ, യാചക, യാചിക. ഏതാണ് യാചകി എന്ന പദത്തിന്റെ പുല്ലിംഗം? യാചകനാണല്ലേ. യാചകൻ, ഓപ്ഷൻ എ ആണ് വരുന്നത്, യാചകൻ. അടുത്തത് യൂതൻ. യൂതൻ യൂതത്തി. അടുത്ത പ്രേമാന്ധൻ. പ്രേമാന്ധൻ പുല്ലിംഗവും പ്രേമാന്ധ എന്നതാണ് സ്ത്രീലിംഗം വരുന്നത്. പ്രേമാന്ധൻ പ്രേമാന്ധ. അടുത്ത യോഗി. യോഗി എന്താണ്? യോഗവിദ്യ അഭ്യസിച്ചിട്ടുള്ളവനാണ് യോഗി. അപ്പൊ യോഗിനിയാണ് അതിന്റെ സ്ത്രീലിംഗം വരുന്നത്, യോഗവിദ്യ അഭ്യസിച്ചിട്ടുള്ളവൾ. അപ്പൊ യോഗി എന്നതിന്റെ സ്ത്രീലിംഗം എന്താണ്? യോഗിനി. അടുത്ത യോഗശാലി. യോഗശാലി എന്ന് പറഞ്ഞാൽ ഭാഗ്യവാൻ എന്നാണ് അർത്ഥം. യോഗശാലി ഭാഗ്യവാൻ. അപ്പൊ ഭാഗ്യവതി എന്ന അർത്ഥത്തിൽ എന്താ വരിക? യോഗശാലിനിയാണ്. യോഗശാലിനി, യോഗശാലി, യോഗശാലിനി. അടുത്ത ഈ രചയിതാവ്. രചയിതാവ് എന്താണ്? ഗ്രന്ഥകാരനാണല്ലേ രചയിതാവ്. അപ്പൊ രചയിതാവ് എന്നത് പുല്ലിംഗത്തിലും രചയിത്രി എന്നതാണ് ഏത്? സ്ത്രീലിംഗത്തിൽ വരിക. രചയിതാവ് എന്നത് പുല്ലിംഗത്തിലും രചയിത്രിയാണ് സ്ത്രീലിംഗത്തിൽ വരുന്നത്. അടുത്ത രചകൻ. രചകൻ രചകി. രചകൻ എന്നത് പുല്ലിംഗവും രചകി എന്നത് എന്താണ്? സ്ത്രീലിംഗവും. അടുത്ത രാക്ഷസൻ. രാക്ഷസൻ രാക്ഷസിയാണ്. രാക്ഷസൻ രാക്ഷസിയാണ്. അടുത്ത രാഷ്ട്രികൻ. രാഷ്ട്രികൻ രാഷ്ട്രിക. രാഷ്ട്രികൻ രാഷ്ട്രിക. അടുത്ത നോക്കാം രക്ഷകൻ. രക്ഷകൻ രക്ഷകയല്ല രക്ഷികയാണ് കേട്ടോ. അപ്പൊ രക്ഷകൻ എന്നത് പുല്ലിംഗത്തിലും രക്ഷികയാണ് അതിന്റെ സ്ത്രീലിംഗം വരുന്നത്. അടുത്ത രക്ഷകർത്താവ്. രക്ഷകർത്താവ് എന്താണ്? രക്ഷാകർത്രിയാണ്. രക്ഷകർത്താവല്ല, രക്ഷാകർത്താവാണ്. രക്ഷാകർത്താവ് നമുക്ക് പദശുദ്ധിയിൽ ചോദിക്കാറുണ്ട്. രക്ഷാകർത്താവും രക്ഷാകർത്രിയാണ് കേട്ടോ.
അടുത്ത രക്ഷിതാവ്. രക്ഷിതാവ് രക്ഷിത്രിയാണ്. രക്ഷിതാവ് എന്നത് പുല്ലിംഗത്തിലും രക്ഷിത്രി എന്നതാണ് സ്ത്രീലിംഗത്തിൽ വരുന്നത്. രക്ഷിതാവ് എന്നത് എന്താണ്? ആ പുല്ലിംഗത്തിലാണ്, രക്ഷിത്രിയാണ് സ്ത്രീലിംഗത്തിൽ. അടുത്ത പ്രേക്ഷകൻ. പ്രേക്ഷകൻ എന്താണ്? പുല്ലിംഗമാണ്. പ്രേക്ഷകയാണ് സ്ത്രീലിംഗം. പ്രേക്ഷകൻ, പ്രേക്ഷക. അടുത്ത രാജാവ്. മുമ്പേ പറഞ്ഞിരുന്നു രാജാവ് എന്താണ്? രാജ്ഞി അല്ലെങ്കിൽ റാണി എന്നും വരും. അപ്പൊ രാജാവ്, രാജ്ഞി. രൂപവാൻ. രൂപവാൻ എന്നത് പുല്ലിംഗ ശബ്ദമാണ്. രൂപവതിയാണ് സ്ത്രീലിംഗം. ഇവിടെ വതി എന്ന് കാണുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണ്? സ്ത്രീലിംഗ ശബ്ദമാണെന്ന്. രൂപവാൻ അൻ അല്ലെ, അൻ എന്ന് കാണുമ്പോൾ നമുക്കറിയാം അതെന്താണ്? പുല്ലിംഗ ശബ്ദമാണ്. അപ്പൊ രൂപവാൻ എന്നത് പുല്ലിംഗത്തിലും രൂപവതിയാണ് അതിന്റെ സ്ത്രീലിംഗം. അടുത്ത രോദനൻ. രോദനൻ സ്ത്രീലിംഗം വരുന്നത് രോധിനി. രോദനൻ സ്ത്രീലിംഗം രോധിനി. അടുത്ത രോഗി. രോഗി എന്നതിന്റെ സ്ത്രീലിംഗം എന്താണ്? രോഗിണിയാണ്. രോഗി, രോഗിണി. അടുത്തത് ലേഹി. ലേഹി എന്നാൽ എന്താണ്? രുചിച്ചു നോക്കുന്നവനാണ് ലേഹി. അപ്പൊ അതിന്റെ സ്ത്രീലിംഗം വരുന്നത് എന്താണ്? ലേഹിനി. ലേഹി, ലേഹിനിയാണ്. ലേബി. ലേബി എന്നാൽ എന്താണ്? തേക്കുന്നവനാണ് ലേബി. അപ്പൊ ലേബി എന്നത് പുല്ലിംഗത്തിലും ലേബിനിയാണ് ഏത്? സ്ത്രീലിംഗത്തിൽ വരിക. ലേബി, ലേബിനി. ലേഹി എന്താണ്? ലേഹിനി. അടുത്തത് ലേഖകൻ. ലേഖകൻ എന്താ വരിക? ലേഖികയാണ്. ലേഖകയല്ല, ലേഖിക. ലേഖകൻ എന്നാണ് ലേഖികയാണ് കേട്ടോ. ഇത് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് ബാലകൻ. ബാലകൻ എന്താണ്? ബാലികയാണ്. ബാലകൻ, ബാലിക. അടുത്ത വലയൻ. വലയൻ വലച്ചിയാണ്. വലയൻ, വലച്ചി. വലയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നായാട്ടുകാരിൽപ്പെട്ട ഒരു ജാതിക്കാരനാണ് എന്ത്? വലയൻ. അപ്പൊ വലയൻ എന്നത് എന്താണ്? വലച്ചിയാണ്. വലയൻ, വലച്ചി. വജരൻ എന്താണ്? വജര. വജരൻ, വജരയാണ്. അടുത്ത വഞ്ചകൻ. വഞ്ചകൻ എന്നത് എന്താണ്? പുല്ലിംഗമാണ്, നമുക്കറിയാം വഞ്ചക. അപ്പൊ വഞ്ചകൻ എന്നത് പുല്ലിംഗവും വഞ്ചകി, അവളൊരു വഞ്ചകിയാണ്, എന്താണ് അത്? സ്ത്രീലിംഗമാണ്. അപ്പൊ വഞ്ചകൻ എന്നതിന്റെ സ്ത്രീലിംഗം എന്താണ്? വഞ്ചകി. അടുത്ത വയോധികൻ. വയോധികൻ എന്നത് പുല്ലിംഗത്തിലും വയോധികയാണ് അതിന്റെ എന്ത്? സ്ത്രീലിംഗം വരുന്നത്. വയോധികൻ, വയോധിക, വയോധികൻ, വയോധിക. അടുത്ത നോക്കാം. ലേഖകൻ സ്ത്രീലിംഗം എഴുതുക. ലേഖകൻ എന്നതിന്റെ സ്ത്രീലിംഗം ലേഖിനി, ലേഖിക, ലേഖ, ലേഖനി.
അപ്പൊ ലേഖകൻ എന്നതിന്റെ സ്ത്രീലിംഗം ഏതാണ്? ലേഖികയാണല്ലേ. ലേഖിക നമ്മളിപ്പോ പഠിച്ചതേ ഉള്ളൂ, ലേഖിക. അടുത്തത് വാര്യർ. വാര്യർ വാരസ്യാരാണ്. വാര്യർ വാരസ്യാർ. അടുത്ത വാരി എന്താണ്? വാരിണി. വാരി എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് വാരിണി. അടുത്ത വിദ്വാൻ. വിദ്വാൻ എന്താണ്? വിദുഷിയാണ്. ഇത് പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. വിദ്വാൻ, വിദ്വാൻ, വിദുഷി. അടുത്തത് വിദുരൻ. വിദുരൻ ഭാര്യ നഷ്ടപ്പെട്ട ആളെയാണ് എന്ത്? വിദുരൻ എന്ന് വിളിക്കുക. വിദുരൻ എന്നാൽ ഭാര്യ നഷ്ടപ്പെട്ടയാൾ, വിധവ എന്നാൽ ഭർത്താവ് നഷ്ടപ്പെട്ടയാള്. അപ്പൊ വിദുരയോ? വിദുരയും അത് തന്നെയാണ്, ഭർത്താവ് നഷ്ടപ്പെട്ടയാളെയാണ് വിദുര എന്നും വിളിക്കുക. അപ്പൊ വിദുരൻ എന്നത് പുല്ലിംഗത്തിലും വിധവ അല്ലെങ്കിൽ വിദുരയാണ് ഏത്? സ്ത്രീലിംഗത്തിൽ വരുന്നത്. അടുത്ത വിലാസി. വിലാസി, വിലാസിനി. വിലാസി, വിലാസിനി. അടുത്ത വിരഹി. വിരഹി എന്നത് പുല്ലിംഗത്തിലും വിരഹിണിയാണെന്ത്? സ്ത്രീലിംഗത്തിൽ വരിക. വിരഹി, വിരഹിണി. അടുത്ത വിരാണി. വിരാണി, വിരാണിനി. അടുത്ത നോക്കാം, വിദ്വാൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ പദം ഏത്? നോക്കൂ, വിദ്വാൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ പദം ചോദിച്ചിട്ടുണ്ടല്ലേ? വിലാസിനി, വിദുഷി, വിദ്യ, വിദ്യാനി, വിനീത. അപ്പൊ വിദ്വാൻ എന്താണ്? വിദുഷിയാണ്. വിദ്വാൻ, വിദുഷി. അടുത്തത് നോക്കാം, വിഖ്യാതൻ. വിഖ്യാതൻ, വിഖ്യാതയാണ്. വിഖ്യാതൻ എന്നത് പുല്ലിംഗത്തിലും വിഖ്യാതയാണ് അതിന്റെ സ്ത്രീലിംഗം വരുന്നത്. അടുത്ത വിജേതാവ്. വിജേതാവ് എന്ന് വെച്ചാൽ എന്താണ്? വിജയിയാണ് വിജേതാവ്. അതിന്റെ സ്ത്രീലിംഗം വരുന്നത് എന്താണ്? വിജേത്രി. വിജേതാവ്, വിജേത്രിയാണ്. അടുത്ത വിദ്യാധരൻ. വിദ്യാധരൻ സ്ത്രീലിംഗം എന്താ വരിക? വിദ്യാധരിയാണ്. വിദ്യാധരൻ, വിദ്യാധരി. അടുത്ത ബന്ദി. ബന്ദി എന്നത് പുല്ലിംഗമാണ്. ബന്ദിനിയാണ് എന്ത്? സ്ത്രീലിംഗം വരുന്നത്. ബന്ദി എന്നത് പുല്ലിംഗത്തിലും ബന്ദിനിയാണ് സ്ത്രീലിംഗം. അടുത്ത വിമർശകൻ. വിമർശകൻ പുല്ലിംഗമാണ്, വിമർശകയാണ് സ്ത്രീലിംഗം. വിമർശകൻ എന്നതിന്റെ സ്ത്രീലിംഗം എന്താണ്? വിമർശക. വിമർശകൻ, വിമർശക. അടുത്ത വിമോചകൻ. വിമോചകൻ എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് വിമോചിക. വിമോചകൻ പുല്ലിംഗ ശബ്ദവും അതിന്റെ സ്ത്രീലിംഗ ശബ്ദം വരുന്നത് വിമോചിക. അടുത്ത വിദ്യാർത്ഥി. വിദ്യാർത്ഥി എന്നത് പുല്ലിംഗമാണ്, വിദ്യാർത്ഥിനിയാണ് സ്ത്രീലിംഗം വരുന്നത്. വിദ്യാർത്ഥി എന്നത് പുല്ലിംഗവും വിദ്യാർത്ഥിനിയാണ് സ്ത്രീലിംഗം. അടുത്ത വിദ്വേഷണൻ. വിദ്വേഷണൻ എന്നതാണ് പുല്ലിംഗം, വിദ്വേഷിണിയാണ് സ്ത്രീലിംഗം. വിദ്വേഷണൻ, വിദ്വേഷിണി. വിദ്യാർത്ഥി എന്താണ്? വിദ്യാർത്ഥിനി. വിമോചകൻ എന്താണ്? വിമോചിക. വിമർശകൻ, വിമർശക. അടുത്തത് നോക്കാം, വിദഗ്ധൻ. വിദഗ്ധൻ, എന്താണ്? പുല്ലിംഗമാണ്. വിദഗ്ധയാണ് സ്ത്രീലിംഗം. വിദഗ്ധ, വിദഗ്ധ. അടുത്ത വൃദ്ധൻ. വൃദ്ധൻ നമുക്കറിയാം വൃദ്ധ, വൃദ്ധൻ, വൃദ്ധ. വൃദ്ധൻ എന്നാൽ വയസ്സായ ആളെയാണ് പറയുന്നത്. വൃദ്ധ എന്താണ്? വയസ്സായ പെണ്ണ്, അതായത് സ്ത്രീജാതിയിൽപ്പെട്ട ആളെയാണ്. അടുത്തത് വേദി. വേദി, വേദിക. വേദി, വേദിക. ശിവൻ എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് ശിവാനിയാണ്. ശിവൻ, ശിവാനി. അടുത്ത ശിഷ്യൻ. ശിഷ്യൻ എന്നതിന്റെ സ്ത്രീലിംഗം ശിഷ്യ. ശിഷ്യൻ, ശിഷ്യ. അവൻ എൻ്റെ ശിഷ്യനാണ്, അതുപോലെ അവൾ എൻ്റെ ശിഷ്യയാണ് എന്നാണ് പറയുക. അപ്പൊ ശിഷ്യൻ, ശിഷ്യ. അടുത്തത് ശ്വശുരൻ. ശ്വശുരൻ എന്നാണ്? ഭാര്യയുടെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയോ പിതാവിനെയാണ് ശ്വശുരൻ എന്ന് പറയുക. ഒറ്റ പദത്തിൽ ചോദിക്കാറുണ്ട് ശ്വശുരൻ. ശ്വശ്രു ആണ് എന്ത്? സ്ത്രീലിംഗത്തിൽ വരുന്നത്. ഭാര്യയുടെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയോ മാതാവിനെയാണ് ശ്വശ്രു എന്ന് പറയുന്നത്. അടുത്ത ശ്രോതാവ്. ശ്രോതാവ് എന്താണ്? കേൾക്കുന്നവനാണ് ശ്രോതാവ്. സ്ത്രീലിംഗം എന്താണ് വരുന്നത്? ശ്രോത്രിയാണ്. ശ്രോതാവ്, ശ്രോത്രി. അടുത്തത് ശംഖി. ശംഖി എന്നത് പുല്ലിംഗത്തിലും ശംഖിനിയാണ് എന്ത്? സ്ത്രീലിംഗത്തിൽ വരുന്നത്. ശംഖി, ശംഖിനി. അടുത്തത് നോക്കാം സഞ്ചാരി. സഞ്ചാരി, സഞ്ചാരിണി. സഞ്ചാരി, സഞ്ചാരിണി. നിങ്ങൾക്ക് വായിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവാവുന്നതേ ഉള്ളൂ. വലിയ റിസ്ക് ഒന്നുമില്ല നമുക്കിത് സ്ത്രീലിംഗം പുല്ലിംഗം പഠിച്ചെടുക്കാൻ, അത്രയ്ക്ക് വലിയ കഷ്ടപ്പാടൊന്നുമില്ല. അപ്പൊ സഞ്ചാരി എന്നത് എന്താണ്? സഞ്ചാരിണിയാണ്. അടുത്ത സഖാവ് എന്താണ്? സഖിയാണ്. സഖാവ്, സഖി. അടുത്ത സത്യവാൻ. സത്യവാൻ, സത്യവതിയാണ്. സത്യവാൻ എന്നത് എന്താണ്? പുല്ലിംഗത്തിലും സത്യവതി എന്നതാണ് സ്ത്രീലിംഗത്തിൽ വരുന്നത്. അടുത്ത സഹകാരി. സഹകാരി എന്നത് പുല്ലിംഗമാണ്. സഹകാരിണിയാണെന്ത്? സ്ത്രീലിംഗം. സഹകാരി, സഹകാരിണി. അടുത്ത സമ്പാദകൻ. സമ്പാദകൻ എന്നത് പുല്ലിംഗത്തിലും സമ്പാദികയാണ് സ്ത്രീലിംഗം. സമ്പാദകൻ, സമ്പാദിക. അടുത്ത സന്യാസി. സന്യാസി നമുക്കറിയാം സന്യാസി എന്താണ്? പുല്ലിംഗമാണ്. സന്യാസിനിയാണ് സ്ത്രീലിംഗം അല്ലെ? സന്യാസി എന്നത് പുല്ലിംഗമാണ്, സന്യാസിനിയാണ് സ്ത്രീലിംഗത്തിൽ വരുന്നത്. അടുത്ത സാക്ഷി. സാക്ഷി എന്നത് എന്താണ്? പുല്ലിംഗമാണ്. സാക്ഷിണിയാണ് സ്ത്രീലിംഗം. സാക്ഷി, സാക്ഷിണി. അടുത്ത സൂതൻ. സൂതനല്ല കേട്ടോ, സുതനാട്ടോ. സുതൻ, സുതനാണ് വരുന്നത്. സുതൻ എന്താണ്? പുത്രനാണ്. സുതൻ എന്ന് വെച്ചാൽ പുത്രനാണ്. സുതയാണ് ഏത്? പുത്രി എന്ന അർത്ഥത്തിൽ വരുന്നത്. പുത്രനും പുത്രിയും, സുതൻ. അതുപോലെ സുതയാണ്. സുതൻ, സുത. അടുത്ത നോക്കാം സേവകൻ. സേവകൻ, സേവികയാണ്. സേവകൻ, സേവിക.
അടുത്ത സ്തോതാവ്. എന്താണ് സ്തോതാവ്? സ്തുതിക്കുന്നവനാണ് സ്തോതാവ്. എന്താണ്? സ്തുതിക്കുന്നവനാണ് സ്തോതാവ്. സ്തോത്രി സ്തുതിക്കുന്നവൾ എന്നർത്ഥത്തിൽ. അപ്പൊ സ്തോതാവ് എന്നത് പുല്ലിംഗത്തിലും സ്തോത്രിയാണ് ഏത്? സ്ത്രീലിംഗത്തിൽ വരുന്നത്. അടുത്ത സ്നേഹവാൻ. സ്നേഹവാൻ എന്നത് എന്താണ്? പുല്ലിംഗമാണ്. സ്നേഹവതിയാണ് ഏത്? സ്ത്രീലിംഗത്തിൽ വരുന്നത്. സ്നേഹവാൻ എന്നതിന്റെ സ്ത്രീലിംഗം എന്താണ്? സ്നേഹവതി. അടുത്ത സിംഹം. സിംഹം എന്നത് ഏതാണ്? പുല്ലിംഗത്തിലാണ് വരുന്നത്. നമ്മൾ കോമൺ ആയിട്ട് പറയാറുണ്ട് സിംഹം എന്ന്. അപ്പൊ സിംഹം എന്നത് എന്താണ്? പുല്ലിംഗത്തിലാണ്. സിംഹിയാണ് അതിന്റെ സ്ത്രീലിംഗം വരുന്നത്. സിംഹം, സിംഹി. അടുത്ത സ്വാമി. സ്വാമി സ്വാമിനിയാണ്. സന്യാസി എന്താണ്? സന്യാസിനിയാണ്. അതുപോലെ സ്വാമി എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത് എന്താണ്? സ്വാമിനി. അടുത്ത ഹസ്തി. ഹസ്തി എന്ന് വെച്ചാൽ എന്താണ്? ഹസ്തി എന്താണ്? ആനയാണ് ഹസ്തി. ഹസ്തി ആനയാണ്. ഹസ്തിനി എന്താണ്? പിടിയാനയാണ്. ഹസ്തി എന്നതിന്റെ സ്ത്രീലിംഗം വരുന്നത്. അപ്പോൾ ഹസ്തി എന്നാൽ എന്താണ്? ആനയാണ്. അപ്പൊ ആനയുടെ പര്യായങ്ങൾ നമ്മൾ പര്യായ പദങ്ങളിൽ പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ഏതൊക്കെയായിരുന്നു? ദിപം, ഗജം, ദന്തി, ഇതെല്ലാം എന്താണ്? ആനയുടെ പര്യായങ്ങളാണ്. അടുത്തത് ഹരിണം. ഹരിണം എന്ന എന്താണ്? മാനാണ്. അത് പുല്ലിംഗത്തിലാണ് വരുന്നത്. ഹരിണിയാണ് സ്ത്രീലിംഗത്തിൽ വരുന്നത്. ഹരിണി എന്നാൽ മാൻപേട. അപ്പൊ ഹരിണം എന്നത് പുല്ലിംഗത്തിലും ഹരിണിയാണ് സ്ത്രീലിംഗത്തിൽ വരുന്നത്. അടുത്ത ഹെഡ് മാസ്റ്റർ. ഹെഡ് മാസ്റ്റർ എന്നത് എന്താണ്? പുല്ലിംഗത്തിലാണ്. ഹെഡ് മിസ്ട്രസ് ആണ് സ്ത്രീലിംഗത്തിൽ വരുന്നത്. അപ്പൊ ഹെഡ് മാസ്റ്റർ എന്നത് പുല്ലിംഗവും ഹെഡ് മിസ്ട്രസ് എന്നതാണ് സ്ത്രീലിംഗത്തിൽ വരുന്നത്. ഓക്കെ അല്ലേ? അടുത്തത് പുല്ലിംഗ ശബ്ദം തിരിച്ചറിയുക. പുല്ലിംഗ ശബ്ദം നങ്ങ്യാർ, മഹാൻ, പ്രഭി, ബ്രാഹ്മണി. അപ്പൊ ഇവിടെ പുല്ലിംഗ ശബ്ദമാണ് ചോദിച്ചത്. നങ്ങ്യാർ എന്നത് എന്താണ്? സ്ത്രീലിംഗ ശബ്ദമാണല്ലേ നങ്ങ്യാർ. അതിന്റെ പുല്ലിംഗ ശബ്ദം എന്താണ് വരുന്നത്? നങ്ങ്യാർ നമ്പ്യാരാണ്. നമ്പ്യാർ, നമ്പ്യാരാണ് ഇതിന്റെ നങ്ങ്യാർ എന്നതിന്റെ പുല്ലിംഗ ശബ്ദം വരുന്നത്. അടുത്ത പ്രഭി, പ്രഭുവാണ് ഇതിന്റെ പുല്ലിംഗ ശബ്ദം. പ്രഭു, പ്രഭിയാണ്. അടുത്തത് ബ്രാഹ്മണി. ബ്രാഹ്മണി എന്താണ്? സ്ത്രീലിംഗമാണ്. അതിന്റെ പുല്ലിംഗ ശബ്ദം എന്താ വരുന്നത്? ബ്രാഹ്മണനാണ്. ബ്രാഹ്മണൻ എന്നതാണ് ബ്രാഹ്മണി എന്നതിന്റെ പുല്ലിംഗം. ഇവിടെ പുല്ലിംഗ ശബ്ദം വരുന്നത് ഏതാ? മഹാനാണ്. മഹാൻ എന്നത് പുല്ലിംഗ ശബ്ദമാണ്. മഹതിയാണ് സ്ത്രീലിംഗം വരുന്നത്. മഹാൻ, മഹതി. അടുത്തത് പുല്ലിംഗ സ്ത്രീലിംഗ ജോഡിയിൽ തെറ്റായത് ഏത്? ഇവിടെ നാല് പുല്ലിംഗ സ്ത്രീലിംഗ ജോഡികൾ തന്നിട്ടുണ്ട്. ഇവിടെ തെറ്റായത് തെറ്റായതാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. യാചകൻ, യാചകി, ലേഖകൻ, ലേഖക, സാക്ഷി, സാക്ഷിണി, കാഥികൻ, കാഥിക. ഇവിടെ തെറ്റായിട്ടുള്ളത് ഏതാ? യാചകൻ, യാചകി ശരിയായതാണ്. ലേഖകൻ, ലേഖകയാണ് ഇവിടെ തെറ്റായിട്ടുള്ളത്. ഏതാ വരേണ്ടത്? ലേഖികയാണ് വരേണ്ടത്. ലേഖകൻ, ലേഖികയാണ്. സാക്ഷി സാക്ഷിണിയാണ്. കാഥികൻ എന്താണ്? കാഥികയാണ്.
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മുടെ sthreelingam pullingam എന്ന ടോപ്പിക്ക് ഈ ഒരു ക്ലാസ്സോടുകൂടി അവസാനിക്കുകയാണ്. അപ്പോൾ മൂന്ന് ഭാഗങ്ങളിലായിട്ടായിരുന്നു ഈ ഒരു ടോപ്പിക്ക് sthreelingam pullingam എന്ന ടോപ്പിക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.